നമസ്കാരം, ഏവർക്കും info media keralam സ്വാഗതം. സംസ്ഥാന സഹകരണ ജീവനക്കാരുടെ പെൻഷൻ ബോർഡ് വഴി പെൻഷൻ വാങ്ങുന്ന എല്ലാവർക്കും പുതിയ അറിയിപ്പ് വന്നിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ മുപ്പത്തി ഒന്നിനകം അക്ഷയ കേന്ദ്രം വഴി ബയോമെട്രിക് മസ്റ്ററിംഗ് നിർബന്ധമായും നടത്തണം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. മസ്റ്ററിംഗ് ചെയ്യേണ്ടവർ ആരൊക്കെയെന്ന് നോക്കാം. പ്രാഥമിക സഹകരണ സംഘങ്ങളിൽ നിന്ന് വിരമിച്ചവർ, അതായത് കേരള ബാങ്ക്, മറ്റ് സഹകരണ വകുപ്പുകൾ, കുടുംബ പെൻഷൻ വാങ്ങുന്നവർ, ആശ്വാസ സമാശ്വാസ പദ്ധതി പ്രകാരം പെൻഷൻ ലഭിക്കുന്നവർ, കയർ സ്പെഷ്യൽ സ്കീം പ്രകാരമുള്ള പെൻഷൻകാർ, ഇവർ എല്ലാവരും തന്നെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മാസത്തിന് മുൻപ് പെൻഷൻ ആരംഭിച്ചവരാണെങ്കിൽ നിർബന്ധമായും മസ്റ്ററിംഗ് പൂർത്തിയാക്കണം. ഒക്ടോബർ മുപ്പത്തി ഒന്നിനകം മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തവർക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ മാസത്തിൽ നിന്ന് പെൻഷൻ തടഞ്ഞു വയ്ക്കും. അതായത് മസ്റ്ററിംഗ് ചെയ്യാതെ പോകുന്നവർക്ക് പെൻഷൻ നഷ്ടപ്പെടും. മസ്റ്ററിംഗ് എങ്ങനെ നടത്താമെന്ന് നോക്കാം. അടുത്തുള്ള അക്ഷയ കേന്ദ്രം സന്ദർശിക്കുക. പെൻഷൻ ബുക്ക്, തിരിച്ചറിയൽ രേഖ, അതായത് ആധാർ കാർഡ് മുതലായവ കൊണ്ടുവരിക. ബയോമെട്രിക് രജിസ്ട്രേഷൻ പൂർത്തിയാക്കുക. അധികമായി പെൻഷൻ തുക ലഭിക്കുന്നവർക്കും മാത്രമല്ല, കുടുംബ പെൻഷൻ വാങ്ങുന്നവർക്കും ഇത് ബാധകമാണ്. ഇങ്ങനെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.